അധ്യായം 50. വരുണും കീർത്തിയും പരസ്പരം പ്രപ്പോസ് ചെയ്യുന്നു. വരുണിന്റെ ഭൂതകാലത്തെക്കുറിച്ചെല്ലാം വരുൺ സംസാരിച്ചത് കൂടാതെ സഞ്ജുവും കീർത്തിക്ക് വിശദമായി പറഞ്ഞു കൊടുക്കുന്നു. അത് കേട്ടതും കീർത്തി പൊട്ടിക്കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഓടുന്നു. ഉറക്കത്തിലായിരുന്ന വരുൺ എഴുന്നേൽക്കുമ്പോൾ കണ്ടത് കരഞ്ഞോടുന്ന കീർത്തിയായിരുന്നു. കീർത്തിയുടെ കരച്ചിലിന്റെ കാരണം അവൻ സഞ്ജുവിനോട് ചോദിച്ചു. അവനോട് എന്തു മറുപടി പറയണമെന്നറിയാതെ സഞ്ജു നിന്നുപോയി. വരുണിന്റെ മുഖഭാവം സഞ്ജുവിനെ ആശങ്കയിലാക്കി. അവൻ മടിച്ചുകൊണ്ട് പറഞ്ഞു,
ഞാൻ വിഷമിക്കാനും മാത്രം ഒന്നും പറഞ്ഞില്ല. നീ നിന്റെ എല്ലാ കഥകളും അവളോട് പറഞ്ഞുവെന്ന് കരുതി ഞാനും മറക്കേണ്ടതെല്ലാം മറച്ചു വെച്ച് ബാക്കിയെല്ലാം വിശദമായിട്ട് പറഞ്ഞു കൊടുത്തു. അത് കേട്ട് കഴിഞ്ഞതും ഒന്നും പറയാതെ കരഞ്ഞുകൊണ്ട് അവൾ പുറത്തേക്ക് ഓടി.
സഞ്ജു പറഞ്ഞത് കേട്ട ഉടൻ വരുൺ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് പുറത്തേക്കോടി. പിന്നാലെ സഞ്ജുവും കൂടി. വരുൺ അധികം മുന്നോട്ടേക്ക് പോകേണ്ടി വന്നില്ല. കോണിപ്പടിയിൽ മുഖം മറച്ചു കരയുന്ന കീർത്തിയെ അവൻ ദൂരെ നിന്നേ കണ്ടു. വരുൺ അടുത്തെത്തിയതും അവൾ തിരിഞ്ഞ് അവനെ കെട്ടിപ്പിടിച്ചു. വരുണും ഒരു കൊച്ചുകുട്ടിയെ പോലെ അവളെ കെട്ടിപ്പിടിച്ചു. അവൻ പതിയെ അവളെ സമാധാനിപ്പിച്ചു.
വിഷമിക്കേണ്ട കീർത്തി, എനിക്കൊന്നും പറ്റില്ല. സങ്കടപ്പെടാനും മാത്രം ഒന്നുമില്ല. നമ്മളെല്ലാം ഫേസ് ചെയ്യും.
വരുൺ പറയുന്നത് കേട്ട് കീർത്തി തലയുയർത്തി അവനെ നോക്കി. വരുൺ അവളുടെ കൺകോണുകളിൽ തങ്ങി നിന്ന കണ്ണുനീർ തുള്ളി തുടച്ചു മാറ്റി. അവനോട് വളരെ വേദനയോടെ കീർത്തി പറഞ്ഞു,
ഞാൻ അറിഞ്ഞിരുന്നില്ലല്ലോ വരുൺ, ഇയാൾ ഇത്രയൊക്കെ അനുഭവിച്ചിട്ട് എങ്ങനെയായി മാറിയെന്ന്. സത്യത്തില് സഞ്ജു പറഞ്ഞപ്പോഴാ ഞാൻ ഈ കഥയൊക്കെ അറിയുന്നത്. ഞാൻ വിഷമിക്കണ്ടെന്ന് കരുതി ഇയാള് പിന്നെയും എല്ലാം നെഞ്ചിലടക്കാനാ നോക്കിയതല്ലേ? എല്ലാം കേട്ടപ്പോ എനിക്ക് സഹിക്കാനായില്ല. കരഞ്ഞ് ബഹളം ഉണ്ടാക്കി ഉറക്കത്തിൽ നിന്ന് ഉണർത്താൻ ഞാൻ ശരിക്കും ആഗ്രഹിച്ചതല്ല. ഈ മുഖംമൂടിക്ക് പിന്നിൽ അത്രയും നൊന്തൊരു ബാല്യമുണ്ടെന്ന് എന്താ എന്നോട് പറയാഞ്ഞ്? ഇയാൾ അനുഭവിച്ചത് തിരുത്താൻ കഴിഞ്ഞില്ലെങ്കിലും ഇയാളെ ചേർത്ത് പിടിക്കാൻ ഞാനില്ലേ?
കീർത്തിയുടെ പരിഭവം കേട്ട് വരുണിൽ ഒരു പുഞ്ചിരിയുണ്ടായി. അവൻ മൃദുവായി അവളുടെ നെറ്റിയിൽ മുത്തി. കീർത്തി തന്റെ പരിഭവങ്ങൾ തുടർന്നു.
ഇയാൾ ഇയാളുടെ എല്ലാ കാര്യങ്ങളും എന്റെ അടുത്ത് പങ്കുവെക്കണമെന്ന എന്റെ ആഗ്രഹം. എന്ന് വെച്ച് ഓർക്കാൻ ഇഷ്ടമില്ലാത്ത ഒന്നും എന്നോട് പറയണ്ട. നമുക്ക് കഴിഞ്ഞതൊക്കെ മറക്കാം. പിന്നെ ഇയാളുടെ കൂടെ ജീവിക്കാൻ എനിക്ക് യാതൊരു പേടിയുമില്ല. പോലീസും കേസും ഒന്നും എനിക്ക് പേടിയില്ല. എന്നാലും ചീത്ത കാര്യങ്ങളൊന്നും ഇനി നമുക്ക് വരാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കാം. എന്റെ കൃഷ്ണൻ ഇന്ന് വരെ എന്നെ കൈവിട്ടിട്ടില്ല. ഇനിയും കൈവിടില്ലെന്ന് എനിക്ക് ഉറപ്പാ.
മറുപടി എന്തെങ്കിലും പറയുന്നതിന് പകരം വരുൺ തലയാട്ടി.
ഛേ, ഞാനെന്തൊരു പൊട്ടത്തിയാ. സഞ്ജുവേട്ടൻ പറഞ്ഞത് കേട്ട് ഞാനൊന്ന് ഭയന്നത് ശരിയാ. പക്ഷെ ഞാൻ ഓർക്കാതെ പോയൊരു കാര്യമുണ്ട്. ഇയാൾക്ക് ഇവിടെയുള്ള പവർ.
നിങ്ങൾക്കതിനെന്തിനാ പേടിക്കേണ്ട ആവശ്യം? അധികാരമൊക്കെ നിങ്ങളുടെ കയ്യിൽ തന്നെയല്ലേ. ഈ ലോകം മുഴുവൻ ഏറ്റെടുക്കാൻ കഴിവുള്ള ഇയാളെ പറ്റി ഞാനെന്തിനാ വിഷമിക്കേണ്ടത്? അല്ലേലും ആവശ്യമുള്ളതൊന്നും ചിലപ്പോ എന്റെ തലയിൽ വരില്ല.
കീർത്തി കടുത്ത മാനസിക സംഘർഷത്തിൽ തന്നെ ആശ്വസിപ്പിക്കാനായി എന്തൊക്കെയോ പറയുകയാണെന്ന് വരുണിന് മനസ്സിലായി. തന്റെ ജീവിതകഥ അവളെ അത്രയേറെ ഉലച്ചിട്ടുണ്ട്. അവൾ സങ്കടപ്പെടുന്നത് തന്നെ ബാധിക്കുമെന്ന് അവൾക്കറിയാം. അത് മറയ്ക്കാനായിട്ട് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വരുൺ അവളെ ഒന്നുകൂടി നെഞ്ചോട് ചേർത്ത് പിടിച്ചു. എന്നിട്ട് അവളുടെ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചു.
കീർത്തി, നിനക്കിപ്പോ എന്റെ എല്ലാ കാര്യങ്ങളും അറിയാം. ഇനി പറ, നിനക്കിപ്പോഴും എന്നെ ആദ്യത്തേതുപോലെ തന്നെ സ്നേഹിക്കാൻ കഴിയുന്നുണ്ടോ? എല്ലാം അറിഞ്ഞപ്പോ എന്നെ വിട്ടുപോകണമെന്ന് തോന്നുന്നുണ്ടോ? നീ എന്നെ വെറുത്തു തുടങ്ങിയോ കീർത്തി?
വരുൺ സംസാരിക്കുന്നത് തടഞ്ഞുകൊണ്ട് കീർത്തി അവളുടെ വിരലുകൾ എടുത്ത് അവന്റെ ചുണ്ടിൽ വെച്ചു. അതിനുശേഷം വരുണിന്റെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു.
എന്താ വരുൺ അറിയേണ്ടത്? എനിക്കിയാളെ ഇഷ്ടമാണോ എന്നല്ലേ? ഇയാള് വന്നപ്പോ ഞാൻ പറഞ്ഞ അതേ ഉത്തരം തന്നെയാ എനിക്ക് പറയാനുള്ളത്. ഇയാളുടെ പാസ്റ്റുമായി എനിക്ക് യാതൊരു ബന്ധവും ഇല്ല. ഇപ്പൊ നിങ്ങൾ നിൽക്കുന്ന ഈ സിറ്റുവേഷൻ നിങ്ങളുടെ നിവർത്തികേടാണെന്ന് എനിക്കറിയാം. സാഹചര്യങ്ങൾ കൊണ്ട് വീണുപോയൊരു ചുഴിയാണിതെന്ന് എനിക്ക് വ്യക്തമായതാണല്ലോ. പിന്നെ ഇയാളുടെ അത്രയ്ക്കില്ലെങ്കിലും മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ബാല്യകാലം എനിക്കും ഉണ്ടല്ലോ. ഇയാളെ സ്വന്തം അമ്മയെ കൊല്ലുന്നതാണ് കണ്ടതെങ്കിൽ ഞാൻ ജീവനില്ലാതെ തൂങ്ങിയാടുന്ന എന്റെ അമ്മയുടെ ശരീരമാണ് കണ്ടത്. രണ്ടായാലും മരണത്തിന്റെ ഭീകരത ഒരുപോലെ അനുഭവിച്ചവരാ നമ്മള്. ഇത്രയൊക്കെ അറിഞ്ഞിട്ടും ഞാൻ എങ്ങനെ ഇയാളെ വിട്ടു പോവുക? ഞാൻ ഇയാളെ ഇന്നലത്തെ പോലെയല്ല സ്നേഹിക്കുന്നത്. അതിനേക്കാൾ എത്രയോ മടങ്ങ് കൂടുതലാ എനിക്കിപ്പോ ഇയാളോടുള്ള ഇഷ്ടം. വരുൺ ഇതുവരെ ശരിക്കുള്ള സ്നേഹം അനുഭവിച്ചിട്ടില്ല. എപ്പോഴും ജീവിതത്തിൽ നിന്ന് ഓടിപ്പോവാറല്ലേ പതിവ്. ഇനി എന്തിനും ഏതിനും ഞാനുണ്ടൊപ്പം. എന്തൊക്കെ വന്നാലും കൂടെ തന്നെ ഉണ്ടാവും. നമ്മുടെ ജീവിതത്തിൽ ഇനി വരുന്നതൊക്കെയും നമ്മൾ രണ്ടുപേരും ഒരുമിച്ചാ ഫേസ് ചെയ്യാൻ പോകുന്നത്. അത് നല്ലതായാലും ചീത്തയായാലും എന്നെ ഇയാളെവിടെയും പറഞ്ഞു വിടാതിരുന്നാ മതി.
സഞ്ജു ദൂരെ നിന്ന് ഇരുവരുടെയും സംഭാഷണം കേട്ട് ചിരിച്ചുകൊണ്ട് നിന്നു. അവരുടെ അടുത്തേക്ക് വരാൻ അവൻ ആഗ്രഹിച്ചില്ലെങ്കിലും വാതിലിനോട് വളരെ അടുത്ത് നിൽക്കുന്നതിനാൽ കീർത്തി അവനെ കണ്ടതറിഞ്ഞിരുന്നില്ല. കീർത്തി തന്നെ അവനെ അടുത്തേക്ക് വിളിച്ചു. എന്നിട്ട് വരുണിനോടായി പറഞ്ഞു.
നമുക്ക് പോയി കിടന്നാലോ? കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ഇയാൾ ഉറങ്ങിയിട്ടേ ഇല്ലെന്ന് സഞ്ജോട്ടൻ പറഞ്ഞു. ഇനി മുതൽ അങ്ങനെ നടക്കില്ല. ഇയാൾക്കൊരു വേദന തോന്നിയ അതിലിരട്ടിക്ക് വേദനിക്കുന്ന മറ്റൊരാളുണ്ടെന്ന് എപ്പോഴും ഓർക്കണം.
കീർത്തി പറയുന്നത് കേട്ടതും സഞ്ജുവും അതിനൊപ്പിച്ചു പറഞ്ഞു.
അതെ, ഇനിയെങ്കിലും സ്വസ്ഥതയിലും സമാധാനത്തിലും പോയെന്ന് കിടക്ക്. ഇയാൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ട് നടന്നില്ലേ? അതുകൊണ്ട് രണ്ടുപേരും പോയി റെസ്റ്റ് എടുക്കാൻ നോക്ക്. നിങ്ങൾ റെസ്റ്റ് എടുക്കാതെ എനിക്കൊന്ന് തല ചായ്ക്കാൻ പോലും പറ്റില്ല. നമ്മുടെ സെക്യൂരിറ്റി ചീഫ് പറഞ്ഞതുപോലെ സെക്കൻഡ് ബോസ് ഫസ്റ്റ് ബോസിനെ കൊണ്ടുപോയി ഒന്ന് ഉറക്കാൻ നോക്ക്. എന്നാലേ ഈ തേർഡ് ബോസിന് വിശ്രമിക്കാൻ പറ്റൂ.
സഞ്ജു പറയുന്നത് കേട്ട് കീർത്തിക്ക് ചിരി വന്നു. അവൾ അവനെ ആക്കിക്കൊണ്ട് പറഞ്ഞു.
നിങ്ങളുടെ രണ്ടുപേരുടെയും ബോസും തൊഴിലാളിയും തമ്മിലുള്ള കളിയൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഇനി ഓവറാക്കി ചളവാക്കാൻ നിൽക്കണ്ട.
കീർത്തിയുടെ മറുപടി കേട്ട് ചമ്മലോടെ സഞ്ജു വരുണിനെ നോക്കി. വരുൺ അവനെ നോക്കി ഒന്ന് ഇളിച്ചു കാട്ടി. കീർത്തി വരുണിനെയും കൂട്ടി ബെഡ്റൂമിലേക്ക് പോയി. സഞ്ജു അവന്റെ റൂമിലേക്കും പോയി. വരുൺ ബെഡിൽ കിടന്നതും കീർത്തി അവന്റെ മേലെ ഒരു പുതപ്പിട്ട് കൊടുത്തു. അവൾ അവനോട് ചേർന്നിരുന്നു. അവന്റെ മുടിയിഴകളിലൂടെ കൈകൾ ഓടിച്ചു. വരുൺ കണ്ണുകൾ അടയ്ക്കാനാവാതെ കിടന്നു. അവനിൽ നിന്നും എങ്ങനെയാണ് ഉറക്കം പോയതെന്ന് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. ഇന്നവൻ ആഗ്രഹിച്ചത് നേടിയെടുത്ത ദിനമാണ്. അവൻ നിർബന്ധപൂർവം അടുപ്പം പുലർത്തിയ ഒരു പെൺകുട്ടി അവന്റെ പെണ്ണായി അവനോട് ചേർന്നിരുന്നിട്ടും വരുണിന്റെ കണ്ണുകളെ നിദ്രാദേവി കടാക്ഷിച്ചില്ല.
വരുൺ,
കീർത്തി വരുണിന്റെ നെറ്റിയിൽ കൈവച്ച് വിളിച്ചു.
എന്താ ഉറങ്ങാൻ പറ്റാത്തെ? ഒന്ന് കണ്ണടച്ച് നോക്ക്. ഇയാൾ ഉറങ്ങുന്നത് വരെ ഞാൻ ഉറങ്ങാൻ പോകുന്നില്ല.
കീർത്തി പറഞ്ഞതിന് വരുൺ മറുപടിയൊന്നും പറഞ്ഞില്ല. അതേ എന്ന ഭാവത്തിൽ തലയൊന്നിളക്കി എന്ന് മാത്രം. കുട്ടിക്കാലത്ത് വരുണിനെ ഉറക്കാൻ വരുണിന്റെ അമ്മ പാടിയിരുന്നൊരു താരാട്ട് അവന് വളരെയധികം ഇഷ്ടമാണെന്ന് ഒരിക്കൽ മുത്തശ്ശൻ പറഞ്ഞത് കീർത്തി ഓർത്തു. വരുണിനെ ഉറക്കാനായി ആ താരാട്ടുപാട്ട് പാടാൻ കീർത്തി തീരുമാനിച്ചു. വരുണിന്റെ തലമുടിയിഴകളിലൂടെ കൈകൾ പതുക്കെ ഓടിച്ചുകൊണ്ട് അവൾ പാടാൻ തുടങ്ങി. ഈ താരാട്ട് പാടിയാൽ വരുൺ തീർച്ചയായും ഉറങ്ങുമെന്ന് കീർത്തിക്ക് ഉറപ്പുണ്ടായിരുന്നു. കാരണം ചെറുപ്പത്തിൽ ഈ പാട്ട് കേട്ടിട്ടായിരുന്നു അവൻ ഉറങ്ങിയിരുന്നത്. പക്ഷെ സംഭവിച്ചത് നേരെ തിരിച്ചായിരുന്നു. കീർത്തി ആ താരാട്ടുപാട്ട് പാടിയതും വരുൺ ഞെട്ടിയതുപോലെ പെട്ടെന്ന് എഴുന്നേറ്റു. അവൻ നിറഞ്ഞ കണ്ണുകളോടെ ചുറ്റും നോക്കാൻ തുടങ്ങി. കീർത്തിയും വരുണിന്റെ ഈ പെരുമാറ്റം കണ്ട് പേടിച്ച് അവനോട് ഓരോന്നായി ചോദിക്കാൻ തുടങ്ങി.
എന്താ വരുൺ, എന്താ പറ്റിയേ? എന്താ ഈ നോക്കുന്നെ?
കീർത്തിയുടെ ചോദ്യങ്ങളൊന്നും അവൻ കേൾക്കുന്നുണ്ടായിരുന്നില്ല. വരുൺ പേടിച്ച പോലെ ചുറ്റും നോക്കിക്കൊണ്ടേയിരുന്നു. അവന്റെ കണ്ണുകളിൽ ഭയം വ്യക്തമായി കാണാമായിരുന്നു. കീർത്തി വരുണിനെ ഇത്തരമൊരവസ്ഥയിൽ ഇതുവരെയും കണ്ടിട്ടുണ്ടായിരുന്നില്ല. വരുണിന്റെ ശരീരം പെട്ടെന്ന് തണുക്കാൻ തുടങ്ങി. അവൻ ആകെ വിറയ്ക്കാൻ തുടങ്ങി. വരുൺ കീർത്തിയെ നോക്കി തിടുക്കത്തിൽ ചോദിച്ചു.
ഈ പാട്ട് ആരാ പാടി? എവിടെ കേട്ടെ?
കീർത്തി അവനോട് എന്തോ പറയാൻ തുടങ്ങിയെങ്കിലും വരുൺ അത് ശ്രദ്ധിച്ചില്ല. അവന്റെ ഓർമ്മകൾ വർഷങ്ങൾ പുറകോട്ട് പോയി. അവന്റെ ബാല്യത്തിലെത്തി നിന്നു. 16-നും 17-നും ഇടയിൽ പ്രായമുള്ള രണ്ട് കൗമാരക്കാരായ ആൺകുട്ടികൾ കഴിഞ്ഞ 15 ദിവസമായി തുടർച്ചയായി അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങുകയായിരുന്നു. ആൺകുട്ടികളിൽ ഒരാൾ വളരെ ദുർബലനായിരുന്നു. അവന് സ്വന്തം കാലുകൊണ്ട് നിൽക്കാൻ പോലും കഴിഞ്ഞിരുന്നില്ല. മറ്റേ കുട്ടിയുടെ അവസ്ഥയും വ്യത്യസ്തമല്ലായിരുന്നു. എങ്കിലും ആ കുട്ടിയുടെ കണ്ണുകളിൽ മരണത്തിന്റെ മൂകത കാണാമായിരുന്നു. അവന്റെ കണ്ണുകൾക്ക് ഈ ലോകത്തെ തന്നെ ചുട്ടുകരിക്കാനുള്ള പകയും വെറുപ്പും ഉണ്ടായിരുന്നു. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി വിവിധ സംസ്ഥാനങ്ങളിലെ പോലീസിനെ വെട്ടിച്ച് ഈ രണ്ട് ആൺകുട്ടികളും ഇന്ത്യ പാക് അതിർത്തിയായ പഞ്ചാബ് പ്രവിശ്യയിലെത്തി. ഈ ആൺകുട്ടികളിൽ ഒരാൾ സഞ്ജുവും മറ്റേയാൾ വരുണുമായിരുന്നു.
അമ്മ കൊല്ലപ്പെട്ട ആക്രമണത്തിൽ നിന്നും വരുണിനെയും രക്ഷിച്ചു തുടങ്ങിയ ഓട്ടമായിരുന്നു അത്. തന്റെ കൺമുന്നിൽ വെച്ച് അക്രമികൾ അമ്മയെ കൊല്ലുന്നത് കണ്ട് വരുൺ തീർത്തും വികാരരഹിതനായി മാറിയിരുന്നു. അവന്റെ കണ്ണുകളിൽ ലോകത്തോട് മുഴുവൻ പകയും പ്രതികാരവും മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. വരുണും സഞ്ജുവും ഒളിച്ചിരിക്കുന്ന സ്ഥലം ഒരു അഭയാർത്ഥി ക്യാമ്പായിരുന്നു. അവിടെയുണ്ടായ കലാപത്തിൽ ഭവനരഹിതരായ ആളുകൾക്ക് അഭയം നൽകിയ സ്ഥലമായിരുന്നു അത്. അവിടെയുള്ളവർക്ക് എല്ലാവിധ സൗകര്യങ്ങളും സർക്കാർ ഒരുക്കി കൊടുത്തിരുന്നു. അവിടെയുള്ളൊരു ബാത്റൂമിലിരുന്ന് വരുൺ ഏതോ ഒരു ലൊക്കേഷൻ ട്രാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അമ്മയുടെ ശിക്ഷണത്തിൽ എക്സ്ട്രാ ബ്രില്യന്റായി വളർന്ന വരുൺ അപ്പോഴേക്കും മികച്ചൊരു ഹാക്കറായി മാറിയിരുന്നു. ആരോ കൊടുത്തൊരു മിഷന്റെ ഭാഗമായി ട്രാക്കിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു അവൻ. സമയം തുടർച്ചയായി കടന്നുപോയി. വരുണിന്റെ അസ്വസ്ഥതയും കൂടി വന്നു. പുറത്ത് സഞ്ജു ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി കാവൽ നിൽക്കുന്നുണ്ടായിരുന്നു. വരുൺ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളുടെ അനന്തരഫലങ്ങൾ വളരെ ആയിരിക്കുമെന്ന് സഞ്ജുവിന് അറിയാമായിരുന്നു. എന്നിട്ടും വരുണിനെ ഒരിക്കൽ പോലും അവൻ തടഞ്ഞില്ല. അവനിടയ്ക്ക് വരുണിന്റെ അടുത്തേക്ക് ചെന്നു. അവനെ കണ്ടതും വരുൺ പറയാൻ തുടങ്ങി.
സഞ്ജു, നമ്മളിപ്പോ ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും അതിർത്തിയിലാ. ഇവിടെ നിന്നും നമ്മുടെ ലൊക്കേഷൻ കണ്ടെത്തുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷെ നമ്മുടെ സ്ഥാനം കണ്ടെത്തിയ രണ്ട് രാജ്യങ്ങളിലെയും സർക്കാരുകൾ നമ്മുടെ തലയെടുക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. എനിക്ക് നിന്നോട് ഒന്നേ പറയാനുള്ളൂ, നിനക്ക് രക്ഷപ്പെട്ടു പോവാൻ ഇനി സമയമുണ്ട്. വെറുതെ നിന്റെ ജീവൻ എന്റെ കൂടെ നശിപ്പിക്കണ്ട.
വരുണിന്റെ വാക്കുകൾ കേട്ടയുടൻ സഞ്ജുവിന്റെ ചുണ്ടിൽ ഒരു ചിരി തെളിഞ്ഞു. വരുൺ എന്തോ വിഡ്ഢിത്തം പറഞ്ഞതുപോലെ. അടുത്ത നിമിഷം അവന്റെ മുഖം രൂക്ഷമായി. അവൻ ദേഷ്യത്തിൽ വരുണിനോടായി പറഞ്ഞു.
വരുണ്, ഞാൻ നിന്റെ കൈ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മരിക്കുന്നതും ജീവിക്കുന്നതും നിന്റെ കൂടെ തന്നെയായിരിക്കും. അവസാന നിമിഷം ഞാൻ അമ്മയ്ക്ക് കൊടുത്ത വാക്കാണത്. എന്റെ അവസാന ശ്വാസം വരെയും ഞാനത് കാത്തു സൂക്ഷിക്കും. എന്തൊക്കെ കാട്ടിയിട്ടായാലും നമ്മുടെ അമ്മയെ കൊന്നവരെ ശിക്ഷിച്ചേ മതിയാവൂ.
ഒരു സിവിൽ സ്റ്റാർ ഹോട്ടൽ മുറിയിൽ നന്ദിനി എന്ന സ്ത്രീയോടൊപ്പം ഇരിക്കുകയായിരുന്നു വീരഭദ്രവർമ്മ. TV സ്ക്രീനിൽ അതിർത്തിയിൽ നടക്കുന്ന സംഘർഷാവസ്ഥയുടെ വാർത്തകൾ കാണാമായിരുന്നു. വീരഭദ്രൻ ആരോടോ ഫോണിൽ സംസാരിക്കുകയായിരുന്നു.
എന്നിട്ട് ആ പയ്യന്റെ വിവരം എന്താ? എനിക്ക് അവനെ വേണം. ജീവനോടെ ആയാലും ശരി, കൊന്നിട്ടായാലും ശരി.
അപ്പുറത്ത് നിന്ന് പറഞ്ഞത് കേട്ട് വീരഭദ്രന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. സ്വന്തം മകൻ വലിയ ഹാക്കറായി മാറിയെന്നും രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയാകുമെന്നും ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് പോലീസിൽ നിന്നും രഹസ്യ വിവരം ലഭിക്കുന്നത്. മകനെ അറസ്റ്റ് ചെയ്യാൻ പോലീസിനെ സഹായിക്കണമെന്ന് പോലീസ് വീരഭദ്രനോട് അഭ്യർത്ഥിച്ചിരുന്നു. അവനെതിരെ എന്ത് നടപടി വേണമെങ്കിലും എടുക്കാൻ അയാൾ പോലീസിനെ സഹായിക്കാൻ തയ്യാറായിരുന്നു. നന്ദിനിയും ഈ വിഷയത്തിൽ വീരഭദ്രനോട് യോജിച്ചു. അവർ രണ്ടുപേരും അവന്റെ മരണം ആഗ്രഹിച്ചു. എന്നാൽ ആ കുട്ടി പോലീസിൽ നിന്നും രക്ഷപ്പെട്ട വിവരം അറിഞ്ഞപ്പോൾ അയാൾ ഞെട്ടിപ്പോയി. പെട്ടെന്ന് അയാളുടെ പേജറിൽ ഒരു സന്ദേശം വന്നു. അയാൾ അതെടുത്ത് വായിച്ചു നോക്കി. വീരഭദ്ര, ഈ ഭൂമിയുടെ ഏത് കോണിൽ പോയി ഒളിച്ചാലും നിന്നെ ഞാൻ കൊന്നിരിക്കും. മറുവശത്ത് സഞ്ജുവും വരുണും അവരുടെ മിഷന്റെ അവസാന ഘട്ടത്തിലായിരുന്നു.
സഞ്ജു, നമ്മുടെ ഈ മിഷന്റെ പ്രതികരണം എന്തായിരിക്കുമെന്ന് ഇപ്പൊ എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാ, ഞാൻ ഈ ചെയ്യുന്ന പ്രവൃത്തി എന്റെ പൂർണ്ണ ബോധത്തോടെ തന്നെയാണ്. ഇതിന്റെ ഫലം എന്തായിരുന്നാലും അതനുഭവിക്കാൻ ഞാൻ തയ്യാറാണ്.
വരുൺ പറയുന്നത് കേട്ട് സഞ്ജു അവന് മിഷൻ കംപ്ലീറ്റ് ചെയ്യാൻ സമ്മതം കൊടുത്തു. എവിടെയോ ആരോ സെറ്റ് ചെയ്ത മിസൈൽ ലോഞ്ച് ചെയ്യുന്നതായിരുന്നു അവരുടെ മിഷൻ. ഒരു 16 വയസ്സുകാരന്റെ എല്ലാ ആവേശവും വരുൺ ഒരു നിമിഷം സംഭരിച്ചു. അവന്റെ വിരലുകൾ എന്റർ ബട്ടണിലേക്ക് അമരാൻ പോയതും പെട്ടെന്നൊരു ശ്രുതിമധുരമായ ശബ്ദം അവന്റെ കാതിൽ കേട്ടു. ചെയ്യുന്ന പ്രവൃത്തിയിൽ നിന്ന് അവന്റെ ശ്രദ്ധ തിരിഞ്ഞു. അവൻ ആശ്ചര്യത്തോടെ ചുറ്റും നോക്കി. ദൂരെ നിന്ന് ഒരു താരാട്ടിന്റെ ഈരടികൾ അവൻ കേട്ടു. അവൻ നിറഞ്ഞ കണ്ണുകളോടെ സഞ്ജുവിനെ നോക്കി. സഞ്ജുവിന് ആദ്യം ഒന്നും മനസ്സിലായില്ല. ഒരേ ഇണം, ഒരേ താളം, ഒരേ ശബ്ദം. അതെ, കൊല്ലപ്പെട്ട അമ്മയുടെ ശബ്ദത്തിൽ വരുൺ ആ താരാട്ട് കേട്ടു. പക്ഷെ എങ്ങനെ? വരുണിന്റെ അമ്മ മരിച്ചുവെങ്കിൽ ആരാണ് ആ പാട്ട് പാടിയത്? ആരാണ് വരുണിനെ ഈ പ്രവൃത്തിയിലേക്ക് നയിച്ചത്? വരുണിന് തന്റെ പ്രതികാരം നടപ്പിലാക്കാൻ കഴിയുമോ?